നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ സിനിമയും താരങ്ങളും മാത്രമല്ല ലൈംഗികതയും ഉണ്ടെന്ന് ഒരു പുതിയ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് ഡെയിലി മെയിൽ. വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ വനിതാ എസ്കോട്ടുകളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഇപ്പോൾ സാധാരണമാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ധനികരായ അറബികളും അമേരിക്ക, റഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള അതിസമ്പന്നരുമാണ് ആവശ്യക്കാരിൽ ഏറെയും. റിപ്പോർട്ട് പ്രകാരം തങ്ങളുടെ കക്ഷികൾക്കായി മോഡലുകളെ റിക്രൂട്ട് ചെയ്യാൻ ഏജന്റുമാർ മെസ്സേജിംഗ് സർവീസുകൾ ഉപയോഗിക്കുന്നു. അതിസുന്ദരികളായ മോഡലുകൾക്ക് ഒരു രാത്രി അമ്പതിനായിരം യൂറോ വരെ ലഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ പോസ്റ്റ് ചെയ്ത ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ കയറിയാണ് വിവരങ്ങൾ ശേഖരിച്ചതെന്ന് പറയുന്നു. സുന്ദരികൾക്കൊപ്പം ഒരു രാത്രി കഴിയുവാൻ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ധനികർ വാഗ്ദാനം നൽകുന്നത് ലക്ഷങ്ങളാണെന്നും പറയുന്നു. പരസ്യത്തിൽ പ്രമുഖ മോഡലുകൾ, അമേച്വർ മോഡലുകൾ, സുന്ദരികളായ യുവതികൾ എന്നിവരെ തേടുന്നു. ഏത് ദേശക്കാരായാലും പ്രശ്നമില്ല, ലാറ്റിൻ അമേരിക്കക്കാർക്ക് മുൻഗണന എന്ന് പറയുന്നു. മറ്റൊരു പരസ്യത്തിൽ മൊണോക്കോയിലേക്കുള്ള ഒരു പകൽ നേരത്തെ യാത്രയ്ക്ക് വാഗ്ദാനം നൽകുന്നത് പതിനായിരം യൂറോ ആണ്. മറ്റൊന്നിൽ ഒരാഴ്ച ആഡംബര നൗകയിൽ ഒരുമിച്ച് ചെലവഴിക്കാൻ സുന്ദരികൾക്ക് പതിനായിരം യൂറോ വാഗ്ദാനം നൽകുന്നു. ഫോട്ടോയോടൊപ്പം ഉയരം, ശരീരഭാരം തുടങ്ങിയ വിശദാംശങ്ങളുമായി ബന്ധപ്പെടാനാണ് ഈ പരസ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഗ്രൂപ്പുകളിൽ ധനികരിൽ നിന്നെത്തിയ ആവശ്യങ്ങൾ പലതും പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായ അത്താഴ വിരുന്നുകൾക്കും ആഡംബര വിരുന്നുകൾക്കും അതിഥികളെ അനുഗമിക്കണം എന്നതാണ്. താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഒത്തുചേരലുകളിൽ സ്ത്രീകൾക്കായി പണം ചെലവഴിക്കാൻ തയ്യാറുള്ളവരുമാണ്. ഇത്തരത്തിൽ കൂടെ പോകുന്ന സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിന് തയ്യാറായാൽ അവർക്ക് ബോണസും ലഭിക്കും. ഇതിൽ വരുന്ന വനിതകളിൽ പലരും തങ്ങളുടെ ആതിഥേയരെ സൈറ്റിൽ കൂടിയായിരിക്കും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അവരെക്കുറിച്ചോ ഇടപാടിനെ കുറിച്ചോ ഇവർക്ക് കാര്യമായ വിവരങ്ങൾ ഒന്നും ഉണ്ടായിരിക്കുകയില്ല എന്ന് പറയുന്നു. ഇത്തരത്തിൽ അകമ്പടി സേവിക്കാൻ തയ്യാറാകുന്ന സ്ത്രീകളുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും ഫോൺ ഉപയോഗിക്കുന്നത് വിലക്കുകയും ചെയ്യാറുണ്ട്. അതിസമ്പന്നർ ആരെന്ന കാര്യം പുറത്തു പറയാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണിത്. യുവതികൾക്ക് ഒരു അത്താഴ വിരുന്നിൽ അകമ്പടി നൽകുന്നത് മൂവായിരം യൂറോയും ആഡംബര വിരുന്നുകൾക്ക് പതിനായിരം യൂറോയും ഒരു രാത്രിക്ക് അമ്പതിനായിരം യൂറോയുമാണ് നൽകുന്നത്. കഴിഞ്ഞ വർഷത്തെ ഫെസ്റ്റിവലിൽ യൂറോപ്പിലെ മുഴുവൻ ലൈംഗിക തൊഴിലാളികളും ഹോട്ടൽ മുറിയിലും ആഡംബര നൗകകളിലും തങ്ങളുടെ ശരീരം വിൽക്കാനായി എത്തിയിരുന്നു എന്ന് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉയർന്നു വരുന്ന നടിമാർ, മോഡലുകൾ എന്നിവർക്കൊപ്പം ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സായ യുവതികൾക്കും ആഡംബര നൗകയിലെ അത്താഴ വിരുന്നുകളിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ലഭിക്കാറുണ്ട്. എന്നാൽ പകരമായി ആതിഥേയരുമായിട്ടോ അവരുടെ മറ്റ് അതിഥികളുമായിട്ടോ ശരീരം പങ്കുവെക്കണം എന്നത് അലിഖിത നിയമമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. News desk Janmabhumi.